വിചാരക്രാന്തി ദർശനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഭയങ്കര ശക്തിയെപ്പറ്റിയാണ്. അതെ, മാനവീയ വിദ്യുത്, അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ വൈദ്യുതിയെക്കുറിച്ച്. നിങ്ങളിൽ ഇപ്പോൾ തന്നെ ഈ നിമിഷം വളരെ സൂക്ഷ്മവും എന്നാൽ അതിശക്തവുമായ ഒരു ഊർജം പ്രവഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, സത്യമാണ്. ഇത് വെറുമൊരു ശാരീരിക പ്രവർത്തനം മാത്രമല്ലാട്ടോ, ഇതിനു പിന്നിൽ ഒരുപാട് സാധ്യതകളുണ്ട്. അതായത് നമ്മുടെ ശരീരം ശരിക്കും പറഞ്ഞാൽ ഒരു കോംപ്ലിക്കേറ്റഡ് ഇലക്ട്രിക് സർക്യൂട്ട് പോലെയാണ്. ഈ കറന്റ് ഫ്ലോ ഉണ്ടല്ലോ, അത് നമ്മളെ നമ്മളായിട്ട് നിർത്തുക മാത്രമല്ല ചെയ്യുന്നത്, അതിനപ്പുറം നമ്മളെ ഈ ലോകത്തുള്ള മറ്റുള്ളവരുമായും എന്തിന് ഈ പ്രപഞ്ചവുമായിട്ട് പോലും കണക്ട് ചെയ്യുന്ന ഒരു കാണാ ചരടാണ് ഈ മാനവീയ വിദ്യുത്. പക്ഷേ ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ചിന്തകളൊന്നും വെറുതെ തലച്ചോറിന്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്നവയല്ല. ശരിക്കും പറഞ്ഞാൽ ഓരോ ചിന്തയും ഒരു എനർജി വേവാണ്, പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിവുള്ള ഊർജ്ജ തരംഗങ്ങൾ. അപ്പോ കാര്യത്തിന്റെ കിടപ്പ് ഇതാണ്. നമുക്ക് ഈ ഊർജത്തെ മനഃപൂർവ്വം കൺട്രോൾ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? ഒരു റേഡിയോ സിഗ്നൽ അയക്കുന്നതൊന്ന് ഓർത്തു നോക്കൂ. അതുപോലെ നല്ല ശ്രദ്ധയോടെ നമ്മുടെ ചിന്തകളെ വേറൊരാളിലേക്ക് അങ്ങോട്ട് അയക്കാൻ നമുക്ക് കഴിയും. ഇതിനെക്കുറിച്ച് യുഗർഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, കമ്പികളിലൂടെ കറന്റ് പാസ് ചെയ്യിക്കാൻ പറ്റുന്നതുപോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ വൈദ്യുതിയും ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് അയക്കാൻ സാധിക്കും എന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്രയും പവർഫുള്ളാണ് നമ്മുടെ മനസ്സ്. ഇനി ഇതൊക്കെ വെറും പറച്ചിൽ മാത്രമാണെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ കേട്ടോളൂ. ഈ ശക്തിയുടെ ഒരു ചെറിയൊരു അനുഭവം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഇവിടെ വെച്ച് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. റെഡിയല്ലേ? നമുക്ക് ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്താലോ? വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ ഒരു ഗ്ലാസ് സാധാരണ വെള്ളമെടുക്കുക. എന്നിട്ട് അതിന്റെ രുചിയൊന്ന് നോക്കി വെച്ചോളൂ. ഓക്കെ? ഇനി നിങ്ങളുടെ വിരലുകൾ ആ വെള്ളത്തിലൊന്ന് മുക്കിവെക്കുക. എന്നിട്ട് സ്നേഹം, സന്തോഷം, സമാധാനം, അങ്ങനെ ഏതെങ്കിലും നല്ലൊരു കാര്യത്തെക്കുറിച്ച് ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിക്കുക. കഴിഞ്ഞോ? ശരി, ഇനി ആ വെള്ളം ഒന്നുകൂടി രുചിച്ചു നോക്കൂ. എങ്ങനെയുണ്ട്? എന്തെങ്കിലും ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടോ? രുചിക്കൊരു മാറ്റം തോന്നിയല്ലേ? അതിന് കാരണമെന്താണെന്നറിയാമോ? നിങ്ങളുടെ മനസ്സിലെ ആ പോസിറ്റീവ് ചിന്ത, ആ ഊർജം നിങ്ങളുടെ വിരലുകളിലൂടെ വെള്ളത്തിലേക്കിറങ്ങിച്ചെന്ന് അതിന്റെ ഘടനയിൽ ചെറിയൊരു മാറ്റം വരുത്തി. അതെ, നിങ്ങളുടെ ഉള്ളിലെ ആ വൈദ്യുതിക്ക് ഒരു ഭൗതിക വസ്തുവിലെ മാറ്റാൻ കഴിഞ്ഞു. അപ്പോ ഒന്നാലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിനെ മാറ്റാൻ ശക്തിയുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെ മാറ്റാൻ അതിന് കഴിയില്ല? നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ എത്രത്തോളം സ്വാധീനിക്കാൻ ഈ ശക്തിക്ക് സാധിക്കും? ഇതൊരു വലിയ ചോദ്യമാണല്ലേ? ഇതിനെക്കുറിച്ച് കൂടുതലറിയാനായി സബ്സ്ക്രൈബ് ചെയ്യൂ.